ഭൂട്ടാൻ വാഹന തട്ടിപ്പ് അന്വേഷണവുമായി കസ്റ്റംസ് മുമ്പോട്ട് പോവുകയാണ്. മുകളിൽ നിന്ന് പത്രസമ്മേളനത്തിനിടയിൽ ചില ഇടപെടലുകൾ ഉണ്ടായി. പത്രസമ്മേളനം മുമ്പോട്ട് കൊണ്ടുപോയില്ലെങ്കിലും കമ്മീഷണർ അന്വേഷണം അവസാനിപ്പിച്ചിട്ടില്ല. അന്വേഷണത്തിൽ പുതിയ പുതിയ കണ്ടെത്തലുകൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഇതിനിടയിൽ ഈ അന്വേഷണത്തിന് നേതൃത്വം കൊടുക്കുന്ന ടിജു എന്നു പേരുള്ള കസ്റ്റംസ് കമ്മീഷണർക്കെതിരെ സൈബർ ആക്രമണം രൂക്ഷമാണ്. ദുൽഖർ സൽമാനെതിരെയും പൃഥ്വിരാജിനെതിരെയും കേസെടുത്തതാണ് ചിലരെ ചൊടിപ്പിച്ചത്. അതുകൊണ്ട് പതിവ് പോലെ ഇവർ അദ്ദേഹത്തെ സംഘിയാക്കി ചിത്രീകരിച്ച് രംഗത്തുണ്ട്. സോഷ്യൽ മീഡിയയിൽ ഒരു കൂട്ടം ആളുകൾ അമ്പട സംഘിക്കുട്ട എന്നൊക്കെ പേരിട്ട് ഈ കസ്റ്റംസ് ഓഫീസറെ അധിക്ഷേപിച്ചുകൊണ്ട് യൂട്യൂബ് വീഡിയോകൾ ചെയ്യുകയും സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ നടത്തുകയും ചെയ്യുന്നു. ഓപ്പറേഷൻ സിന്ദൂർ ദിവസം ഭാരത് മാതാ കി ജയ് എന്ന് ടിജു തോമസ് ഒരു പോസ്റ്റ് ഇട്ടു. ഓപ്പറേഷൻ സിന്ദൂർ സംഭവിച്ചപ്പോൾ ഏത് ദേശാഭിമാനിയെയും ആനന്ദിപ്പിച്ച കാര്യമാണ്. ആ പോസ്റ്റ് എടുത്തിട്ട് അൻസാർ മതിലകം എന്ന ഒരാൾ പോസ്റ്റ് ചെയ്ത് ഇങ്ങനെയാണ്: ഈ നാറി സംഘിയാണെന്ന് പ്രൊഫൈൽ കണ്ടപ്പോഴാണ് മനസ്സിലായത്. എന്ന് വെച്ചാൽ ഭാരത് മാതാ കി ജയ് എന്ന് വിളിച്ചപ്പോൾ മനസ്സിലായി സംഘിയാണെന്ന്. ഒരാൾ ഭാരത് മാതാ കി ജയ് വിളിച്ചാൽ അയാൾ സംഘിയാണെന്ന് വിശ്വസിക്കുന്ന ഭാരതീയർ ഈ രാജ്യത്ത് മൗലികാവകാശങ്ങൾ പറഞ്ഞു ജീവിക്കുന്നു എന്നത് അത്ഭുതകരമാണ്. ലോകത്തെവിടെയെങ്കിലും ഇങ്ങനെയൊരു രാജ്യമുണ്ടാവുമോ? സ്വന്തം പൗരന്മാർ രാജ്യത്തിനെതിരെ സംസാരിക്കുക, രാജ്യത്തിന് വേണ്ടി ആരെങ്കിലും ജയ് വിളിച്ചാൽ അവൻ സംഘിയാണ് എന്ന് പറഞ്ഞ് ചീത്ത വിളിക്കുക. രണ്ടായിരത്തി പതിനാറിൽ നോട്ട് നിരോധന സമയത്ത് "Wow, what a master stroke, kudos to our P M Modiji for the bold decision" എന്ന് ടിജോ തോമസ് എഴുതിയതും ഇപ്പോൾ ഇവർ കുത്തിപ്പൊക്കിയിട്ടുണ്ട്. ഇത്തരത്തിൽ ഭാരത് മാതാ കി ജയ് വിളിക്കുന്നതും രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയെ അഭിനന്ദിക്കുന്നതുമൊക്കെ രാജ്യവിരുദ്ധമാണ് എന്ന് കരുതുന്നവരുടെ കൂട്ടാണ് ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്.